Hi friends, technotips Malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ട്രെയിൻ യാത്രക്കാർക്ക് മികച്ചൊരു ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. നമ്മളിപ്പോൾ ട്രെയിനിൽ എവിടേക്കെങ്കിലും യാത്ര ചെയ്യുകയാണെങ്കിൽ 5-ഓ 10-ഓ മിനിറ്റ് മുമ്പ് നമ്മൾ സ്റ്റേഷനിലെത്തും. ധൃതി പിടിച്ചിട്ട് കോച്ച് പൊസിഷൻ, പ്ലാറ്റ്ഫോം നമ്പർ ഒക്കെ തപ്പിയെടുക്കും. പിന്നീടായിരിക്കും നമുക്കറിയുന്നത് ഈ ട്രെയിൻ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വൈകിയാണ് വരുന്നതെന്ന്. അതേസമയം വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ റണ്ണിങ് സ്റ്റാറ്റസ് നോക്കിക്കഴിഞ്ഞാൽ ഈ ട്രെയിൻ എത്രയാണ് വൈകിയാണ് വരുന്നതെന്ന് നമുക്കറിയാൻ പറ്റും. അതേപോലെ കോച്ച് പൊസിഷൻ, പ്ലാറ്റ്ഫോം നമ്പർ ഒക്കെ നമുക്കറിയാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. വീഡിയോ അവസാനം വരെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. പിന്നെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ അതുകൂടി ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. പിന്നെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആപ്ലിക്കേഷൻ്റെ പേര് ഇക്സിഗോ എന്നാണ്. ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇവിടെ ഏറ്റവും മുകളിൽ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ പറ്റും. Train tickets, flights, buses, hotels ഒക്കെ ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതേപോലെ ഓല ക്യാബ്സ് അവൈലബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ക്യാബ്സ് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ട്രെയിൻസിനെ കുറിച്ച് മാത്രമാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ആദ്യം നമുക്കിവിടെ റണ്ണിങ് സ്റ്റാറ്റസ് എന്ന് കാണാൻ പറ്റും. അതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. നമ്മളിപ്പോൾ ഏത് ട്രെയിനിലാണ് യാത്ര ചെയ്യുന്നത് ആ ട്രെയിനിൻ്റെ നെയിം അല്ലെങ്കിൽ നമ്പർ നമുക്കിവിടെ കൊടുത്തിട്ട് സെർച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ട്രെയിന് ഇപ്പോൾ എവിടെയാണ് എത്തിയിരിക്കുന്നത്, എത്ര സമയം ഡിലേ ഉണ്ട് ഒക്കെ നമുക്കറിയാൻ പറ്റും. ജസ്റ്റ് ഞാനിവിടെ കൊച്ചുവേലി ഇൻഡോർ എക്സ്പ്രസ് ആണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ യാത്രയൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് നിങ്ങൾക്ക് ട്യൂട്ടോറിയലായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ട്രെയിൻ ഇവിടുന്ന് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത ശേഷം നമുക്കിവിടുന്ന് മൊത്തം വിവരം നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ പൻവേൽ കഴിഞ്ഞിട്ട് റോഹ എന്ന സ്റ്റേഷനിൽ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് ഇരിക്കുകയാണ് ഈ ട്രെയിൻ. അതേപോലെ നമ്മൾ ഏത് ട്രെയിനിൻ്റെയും ഡീറ്റെയിൽസ് എടുക്കാൻ പറ്റും. അത് നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ വലത് സൈഡിൽ 2 hour 6 minute delay ഉണ്ട്. 2 മണിക്കൂർ വൈകിയുമാണ് ഈ ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ, ആ സമയം നോക്കിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി ട്രെയിന് പിടിക്കാനായിട്ട്. അതേപോലെ നമുക്ക് താഴെ നിന്നും ഇതുപോലെ സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ഏത് സമയത്താണ് ആ ട്രെയിന് ലാസ്റ്റ് സ്റ്റോപ്പിലെത്തുന്നത് അതൊക്കെ നമുക്ക് ഇവിടെ നിന്നും അറിയാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഓപ്ഷൻ നോക്കാം. നെക്സ്റ്റ് ഓപ്ഷനാണ് PNR status. നമ്മൾ ട്രെയിനിൽ ടിക്കറ്റ് എടുത്ത ശേഷം അപ്പോൾ നമ്മൾ റിസർവേഷൻ ടിക്കറ്റാണ് എടുക്കുക. അപ്പോൾ സീറ്റ് ബർത്തൊക്കെ നമുക്കറിയാനായിട്ട് PNR status ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് ബർത്തൊക്കെ അറിയാൻ പറ്റും.
ഓക്കെ, ഈ ആപ്ലിക്കേഷനിലൂടെ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കാൻ പറ്റും. പിന്നീട് മൂന്നാമത്തെ ഓപ്ഷനാണ് സീറ്റ് അവൈലബിലിറ്റി. അതൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾ IRCTC account ഉണ്ടെങ്കിൽ നമുക്കിവിടെ ബിറ്റ്വീൻ സ്റ്റേഷൻ എന്ന ഓപ്ഷൻ കാണാം. അതിൽ താഴെ നമ്മൾ ഏത് സ്റ്റേഷന് മുതൽ ഏത് സ്റ്റേഷനിലേക്കാണ് യാത്ര ചെയ്യുന്നത്, എവിടേക്കാണ് യാത്ര ചെയ്യുന്നത്, ഡേറ്റ്സും കാര്യങ്ങളും ഒക്കെ കൊടുക്കാം നമുക്ക്. ഓക്കെ, എന്നിട്ട് നമുക്കിവിടെ താഴെ ഓൾ എന്ന് കാണാൻ പറ്റും. നമുക്ക് ട്രെയിൻ സെർച്ച് ചെയ്യാനായിട്ട് ഓൾ ട്രെയിൻ സെലക്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് സീറ്റ് അവൈലബിലിറ്റി ആയിട്ടുള്ള സ്ലീപ്പർ, 3AC, 2AC അങ്ങനെ കൊടുത്തിട്ടും സെർച്ച് ചെയ്യാൻ പറ്റും. അതുകൂടാതെ നമുക്ക് ബൈ നമ്പർ എന്ന ഓപ്ഷൻ കാണാൻ പറ്റും ഇവിടെ മുകളിൽ. അതിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ട്രെയിൻ നമ്പർ കൊടുത്തിട്ട് നമുക്ക് സീറ്റ് ഏത് ട്രെയിനിലാണ് യാത്ര ചെയ്യുന്നത് പ്രത്യേകമായിട്ടുള്ള ആ ട്രെയിൻ സെലക്ട് ചെയ്തിട്ടും നമുക്ക് യാത്ര ചെയ്യാനായിട്ട് സെലക്ട് ചെയ്യാം. ഞാനിവിടെ ബിറ്റ്വീൻ സ്റ്റേഷൻ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇവിടെ ഷോ ട്രെയിൻസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാണ്. അതിനുശേഷം നമുക്കിവിടെ കാണാൻ പറ്റും ഏതൊക്കെ ട്രെയിൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് IRCTC account ഉണ്ടെങ്കിൽ നമുക്ക് ഈ ആപ്ലിക്കേഷനകത്ത് തന്നെ ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് യാത്ര ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ടിക്കറ്റ് എടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് നെക്സ്റ്റ് ഓപ്ഷൻ കാണാം ഇവിടെ ട്രെയിൻ ബൈ നമ്പർ. അത് ഞാനിപ്പോൾ ഓൾറെഡി കാണിച്ചതാണ്. അടുത്ത ഓപ്ഷനാണ് ലോക്കൽ മെട്രോ. അപ്പോൾ മെട്രോ അവൈലബിൾ ആയിട്ടുള്ള സ്ഥലത്ത് നമുക്ക് ഈ കൊച്ചിയിലാണെങ്കിൽ ഇപ്പോൾ കൊച്ചി മെട്രോ എവിടെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് ആ സ്ഥലത്ത് നിന്ന് കൊച്ചി, കൊൽക്കത്ത, ലക്നൗ, ജയ്പൂർ ആ സ്ഥലങ്ങളിലൊക്കെ മെട്രോ ടിക്കറ്റ് എടുക്കാനുള്ള നമുക്ക് ഓപ്ഷൻ ഇവിടെ കാണാം. അതേപോലെ ലോക്കൽ ടിക്കറ്റ് എടുക്കാനുള്ള ലോക്കൽ ട്രെയിൻ ടിക്കറ്റ് എടുക്കാനും ഹൈദരാബാദ്, ചെന്നൈ, പൂനെ, മുംബൈ, ന്യൂഡൽഹി, കൊൽക്കത്ത എന്നീ സ്ഥലങ്ങളിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കേരള അതിൽ ഇല്ല. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ടുള്ളത് നമുക്ക് ബുക്കിംഗ് അലേർട്ട്. നമ്മളിപ്പോൾ അതൊന്ന് സെലക്ട് ചെയ്യാം. നമ്മളിപ്പോൾ ഏതെങ്കിലും ഡേറ്റിൽ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നീട് ടിക്കറ്റ് എടുക്കാൻ മറന്നു പോകുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ ആ ട്രെയിന് സെലക്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഏത് സ്ഥലത്തു നിന്നാണ് യാത്ര ചെയ്യുന്നത് ആ സ്ഥലം കൂടി സെലക്ട് ചെയ്യാം, ആ സ്റ്റേഷൻ സെലക്ട് ചെയ്യാം. എന്നിട്ട് നമുക്കിവിടെ റിമൈൻഡ് ഡേറ്റ് എന്ന് കൊടുക്കാം. ഓക്കെ, റിമൈൻഡ് ഡേറ്റ് കൊടുത്തിട്ട് നമുക്ക് സെറ്റ് റിമൈൻഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഇതേപോലെ നമുക്കൊരു റിമൈൻഡർ സെറ്റ് ചെയ്യാൻ പറ്റും നമുക്ക് ടിക്കറ്റ് എടുക്കാനായിട്ട്. അതേപോലെ ഇനി നമുക്ക് മോർ എന്ന ഓപ്ഷൻ കാണാം ബുക്കിംഗ് അലേർട്ടിന് തൊട്ടരികിൽ തന്നെ. അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് മറ്റു ഓപ്ഷൻസും ഇവിടെ കാണാൻ പറ്റും. നമുക്കിവിടെ മറ്റു ഓപ്ഷൻസ് ആണ് ഇവിടെ റീഫണ്ട് കാൽക്കുലേറ്റർ ഉണ്ട്. അതേപോലെ നമുക്ക് ഫേവറേറ്റ് ട്രെയിൻസ്, നമ്മളിപ്പോൾ ഏതെങ്കിലും ട്രെയിന് റെഗുലറായിട്ട് യാത്ര ചെയ്യുന്ന ട്രെയിന് നമുക്ക് ഫേവറേറ്റ് ആയിട്ട് ആഡ് ചെയ്യാം. അതേപോലെ റിവൈസ്ഡ് ട്രെയിൻസ്. ഇനി മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയ ഫീച്ചറാണ് സ്റ്റേഷൻ അലാറം. അതൊന്ന് സെലക്ട് ചെയ്യാം. നമ്മളിപ്പോൾ ഏതെങ്കിലും ചിലപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇറങ്ങാൻ പോകുന്ന സ്റ്റേഷന് മുമ്പായിട്ട് നമ്മൾ ചിലപ്പോൾ ഉറങ്ങിപ്പോകും. ഓക്കെ, അപ്പോൾ ആ സമയത്ത് നമുക്കിവിടെ അലാറം സെറ്റ് ചെയ്യാൻ പറ്റും. ഏത് സ്റ്റേഷനിലാണ് നമ്മൾ ഇറങ്ങാൻ പോകുന്നത് ആ സ്റ്റേഷൻ്റെ നെയിം ഇവിടെ ജസ്റ്റ് ഒന്ന് കൊടുക്കാം.
ഓക്കെ, അതിനുശേഷം ആ സ്റ്റേഷനിലേക്ക് എത്തുന്നതിന് എത്ര കിലോമീറ്റർ മുമ്പാണ് അലാറം അടിക്കേണ്ടതെന്ന് നമുക്കിവിടെ സെലക്ട് ചെയ്യാം. 5 കിലോമീറ്റർ മുമ്പോ അല്ലെങ്കിൽ 10 കിലോമീറ്റർ, 15, 20 കിലോമീറ്റർ മുമ്പോ നമുക്ക് അലാറം സെറ്റ് ചെയ്യാനായിട്ട് ഇവിടെ കൊടുക്കാം. എന്നിട്ട് സെറ്റ് അലാറം എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതേപോലെ നമുക്കിവിടെ പ്ലാറ്റ്ഫോം ലൊക്കേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ യാത്ര ചെയ്യുന്നതിന് മുമ്പ് പ്ലാറ്റ്ഫോം നമ്പർ, അപ്പോൾ നമ്മൾ ഏത് ട്രെയിനിലാണ് യാത്ര ചെയ്യുന്നത് ആ ട്രെയിൻ ഒന്ന് ജസ്റ്റ് സെലക്ട് ചെയ്യാം. ആ ട്രെയിൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നെറ്റ് സ്ലോ ആണ്, അതുകൊണ്ടാണ് സമയമെടുക്കുന്നത്. അപ്പോൾ പിന്നീട് നമുക്ക് ഏത് സ്റ്റേഷനിൽ നിന്നാണ് ട്രെയിനിൽ കയറുന്നത് ആ സ്റ്റേഷൻ കൂടി ഇവിടെ കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും താഴെ പ്ലാറ്റ്ഫോം നമ്പർ 2-ലാണ് ആ ട്രെയിന് നമുക്ക് വരുന്നത്. അതേപോലെ പ്ലാറ്റ്ഫോം നമുക്ക് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. അടുത്തതായിട്ട് കോച്ച് പൊസിഷൻ, നമുക്കിവിടെ കോച്ച് പൊസിഷൻ സെലക്ട് ചെയ്യാം. എന്നിട്ട് ഏതെങ്കിലും ട്രെയിൻ നമുക്കിവിടെ സെലക്ട് ചെയ്യാം. നമ്മൾ യാത്ര ചെയ്യുന്ന ട്രെയിനാണ് സെലക്ട് ചെയ്യേണ്ടത്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ട്യൂട്ടോറിയലായിട്ട് കാണിച്ചിരിക്കുകയാണ്, ഇപ്പോൾ ഞാൻ യാത്രയൊന്നും ചെയ്യുന്നില്ല. ഓക്കെ, അതിനുശേഷം നമ്മുടെ ടിക്കറ്റ് ഏത് ബോഗിയിലാണ് ആ ബോഗി നമുക്ക് സെലക്ട് ചെയ്യാം. ഇവിടെ S5 S6 ആണോ അത് നമ്മൾ മാറ്റുന്നതോടൊപ്പം തന്നെ നമുക്കിവിടെ കോച്ച് പൊസിഷൻ നമുക്കിവിടെ കാണാൻ പറ്റും. 8, 9 ഏതാണെന്ന് നമുക്കറിയാൻ പറ്റും. ആ സ്ഥലത്ത് പോയിട്ട് നമുക്ക് നിന്നിട്ട് ഉടൻ തന്നെ ട്രെയിനിൽ കയറാൻ പറ്റും. യാത്ര ചെയ്യുന്നത് വളരെ എളുപ്പമാവും. ഓക്കെ, അതേപോലെ അടുത്തതായിട്ടുള്ളതാണ് സ്റ്റേഷൻ സ്റ്റാറ്റസ്. അതൊന്ന് സെലക്ട് ചെയ്യാം. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ എത്തിപ്പെട്ടിരിക്കുകയാണെങ്കിൽ ആ സ്റ്റേഷനിൽ ഏതൊക്കെ ട്രെയിൻസ് വരുന്നുണ്ട്, ഏതൊക്കെ സമയത്ത് ഏതൊക്കെ ട്രെയിൻസാണുള്ളതെന്ന് നമുക്കറിയാൻ പറ്റും. അതേപോലെ നമുക്കിവിടെ ഓപ്ഷണലായിട്ട് ഏത് സ്റ്റേഷനിലേക്ക് പോകേണ്ടതാണ് ആ സ്റ്റേഷൻ്റെത് നമുക്കിവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മൊത്തം ട്രെയിൻസ് നമുക്കിവിടെ കാണാൻ പറ്റും. ഓക്കെ, ആ സ്റ്റേഷനിൽ നിന്നും പോകുന്ന ഓരോ ട്രെയിൻസ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ നിന്നും ബുക്ക് ചെയ്യാൻ പറ്റും നമുക്ക്. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. നിങ്ങളുടെ യാത്ര, ട്രെയിൻ യാത്ര ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ സുഖകരമായിരിക്കും. അപ്പോൾ ഈ ഒരു സിമ്പിൾ ട്രിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, മാക്സിമം എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം പുതിയ മറ്റൊരു വീഡിയോയുമായി. Thank you.